ഞാൻ അജിത് ഫാനാണ് എന്തൊക്കെ പറഞ്ഞാലും, പക്ഷേ എന്നാലും പോലും ഞാൻ പറയുമ്പോൾ ആ സ്പീച്ചും ആ പരിപാടിയും കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു അദ്ദേഹത്തിൻ്റെ ഒരു ഡിസിഷൻ, അല്ലെങ്കിൽ അദ്ദേഹം ഇതിൻ്റെ പുറകിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു പ്ലാനിങ്, എത്രയോ വർഷത്തെ ഒരു പ്ലാനിനോട് ആയിരിക്കും ഇങ്ങനൊരു തീരുമാനം, അല്ലെങ്കിൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ കരിയറിൻ്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് ഇത് വിട്ടിട്ട് പുള്ളി ഇങ്ങനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്.
ആ. ഉം.
കാരണം പുള്ളിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പുള്ളിക്ക് സിനിമയും ചെയ്ത് വീട്ടിൽ പൈസ കൊണ്ട് സെറ്റിൽഡായിട്ട് റിട്ടയർമെൻറ്റിൻ്റെ കാലത്ത് ഇങ്ങനെ നിൽക്കാൻ വേണമെങ്കിൽ ഇനി കുറച്ച് കാലം കുറച്ച് സിനിമകളും ചെയ്തിട്ട് പുള്ളിക്ക് ഹാപ്പിലി ജീവിക്കാൻ പറ്റുന്ന സ്ഥലത്ത് പൊളിറ്റിക്സിലോട്ട് ഇറങ്ങുന്ന സമയത്ത് അത് വലിയൊരു തീരുമാനം, അത്തരത്തിലുള്ള വലിയൊരു തീരുമാനം എടുക്കാനുള്ള മനസ്സോ ഒരിതോ ഒന്നും നമുക്കില്ല.
ഉം. ഈശോയുടെ. അത്
പിന്നെ നമ്മുടെ നേരത്തെ പറഞ്ഞ നമ്മുടെ സിനിമയും ഇതും പൊളിറ്റിക്സും തമ്മിൽ
യാതൊരു
പ്രൊവൈഡ് നമ്മൾ കുറച്ച് ആക്ടേഴ്സ് ഉണ്ട്, ഇപ്പം മുകേഷ് അങ്കിള് ഉണ്ട്, ഗണേഷ് ഏട്ടനുണ്ട്, ഇവരൊക്കെ ഉണ്ടെങ്കിൽ പോലും കാരണം അവർക്കൊക്കെ രാഷ്ട്രീയ പാരമ്പര്യമുണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഫാമിലിയിലൊക്കെ.
ഉം.
അല്ലാതെ സിനിമാക്കാർ വന്നിട്ട് സിനിമയും ഇതും ഭയങ്കര കണക്റ്റഡ് ഒന്നുമല്ല, ഇന്റർ കണക്റ്റഡ് ഒന്നുമല്ല നമ്മുടെ ഇത് സമയം.
ഉം.
അവരുടെ കേസിൽ അതല്ല.
ഉം.
അവർക്ക് വിജയനെ പോലത്തെ ഒരാൾ വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഏതെങ്കിലും രീതിയിലൊരു ഇമ്പാക്റ്റ് ആ രീതിയിലുണ്ട്. അപ്പം നമ്മളെ പോലത്തെ ആൾക്കാരെല്ലാം നമ്മളൊന്നും സിനിമയിൽ വന്ന് രാഷ്ട്രീയത്തിലോട്ട് വന്നുകൊണ്ട് ഇവിടെ ഒന്നും വിലപ്പോവില്ല.
ഉം. ധ്യാനയുടെ സുഹൃത്തുക്കളൊക്കെ ഇല്ലേ? ഷാഫി പറമ്പിലൊക്കെ ഇടയ്ക്ക് പറയണ നല്ലൊരു സുഹൃത്താണ് ധ്യാൻ.
ആ അതെ അതെ അതെ,
അവരായിട്ടൊക്കെയുള്ള കമ്പനിക്ക് എങ്ങനെയാ അപ്പൊ?
ഷാഫി ഡെഫിനറ്റ്ലി നല്ല സുഹൃത്താണ്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ പാർട്ടിയിലും സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ നമ്മൾ ഇപ്പം അതിൽ രാഷ്ട്രീയമൊന്നുമില്ല.
ഉം.
ഷാഫി ഞാൻ പാലക്കാട് പ്രോഗ്രാമിന് പോയിരുന്നു, അല്ലെങ്കിൽ ഒരുമിച്ച് വിളിച്ചപ്പോൾ അങ്ങനെ എപ്പോഴും ഇടക്കിടക്ക് സംസാരിക്കുന്നതാണ്. അപ്പം അത്തരത്തിൽ എന്താ പറയണ്ടേ, നമുക്കിഷ്ടമുള്ള കുറേ ലീഡേഴ്സ്മാരുണ്ടല്ലോ, പേഴ്സണലി നമുക്കിഷ്ടമുള്ള കുറച്ച് ആൾക്കാരിലൊരാളാണ് ഷാഫിയൊക്കെ.
ഉം.
ആ രീതിയിൽ നമുക്ക് എന്താ പറയണ്ടേ, ഫ്യൂച്ചർ നമ്മൾ കേരള രാഷ്ട്രീയത്തിൻ്റെ ഫ്യൂച്ചർ നോക്കുന്ന സമയത്ത് ഇനിയൊരു ടേമിലൊക്കെ നമുക്ക് ഫ്യൂച്ചറിൽ മന്ത്രിമാരായിട്ടും അല്ലെങ്കിൽ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ നെക്സ്റ്റ് സെറ്റ് ഓഫ് യങ്സ്റ്റേഴ്സ് വരുമ്പോൾ ഇവരെയൊക്കെ ഒരു വലിയൊരു പൊസിഷനിൽ കാണണം എന്ന് ആഗ്രഹിക്കുന്ന, ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഷാഫിയും ഈ പറഞ്ഞ നെക്സ്റ്റ് ജനറേഷനിലുള്ള കുറച്ച് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള കുറേ ലീഡേഴ്സ്.
ഉം. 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 ഈ തെലുങ്കിലിപ്പോ വരാൻ പോണ സിനിമയൊക്കെ ഏതാ അപ്പൊ?
ഇനിയിപ്പോൾ അടുത്ത തണ്ടിയിൽ എന്ന് പറഞ്ഞ സിനിമ, അത് സായി പല്ലവി നാഗചൈതന്യ, അതിനകത്തൊരു
ഉം. മറ്റേ കടലിലൊക്കെയുള്ള കടലിലൊക്കെയുള്ള.
എന്തോ അതന്നെ അതന്നെ തന്നെ അത്. പിന്നെ വേറൊരു ഫിലിം എന്ന് വെച്ചാൽ ബലകൊണ്ട സായി ശ്രീനിവാസിൻ്റെ ഒരു ഫിലിം, അത് തമിഴ് ഗരുഡൻ്റെ റീമേക്കാണ്.
ഉം. ഓ.
അപ്പോൾ അതിൽ ശിവദ ചെയ്ത ക്യാരക്ടറാണ്. ഞാൻ ശിവദ അടുത്ത് പറഞ്ഞു, എനിക്ക് ഓഫർ ചെയ്തിട്ടുണ്ട് ഈ ക്യാരക്ടർ.
ഉം.
ശിവദ അടിപൊളിയായിട്ടാണ് ആ ക്യാരക്ടർ ചെയ്തത്.
ഉം.
സോ I was very, എനിക്ക് ഭയങ്കര ഒത്തിരി സന്തോഷമായി എനിക്ക് ആ ക്യാരക്ടർ. അവർ ഇപ്പോൾ മംഗൾവാരം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ ഒരു എസെൻസ് ഉള്ള കുറച്ചൊരു ഫെമിനിൻ പവറുള്ള ഒരു ക്യാരക്ടർ. അത് എനിക്കത് ആ സിനിമ കാണുമ്പോൾ തന്നെ എനിക്കത് തോന്നി.
ഉം.
അപ്പോൾ അതെനിക്ക് that's my next. പിന്നെ നെറ്റ്ഫ്ലിക്സിൻ്റെ first South Indian series originals, Netflix originals, Sandeep കിഷൻ്റെ ഒരു സീരീസാണ്.
ഉം.
അതിലും I am doing a character in that. So അങ്ങനെ.
ഉം. ധ്യാൻചേട്ടാ, തമിഴ് ഓഫർ ഒന്നും വന്നില്ല?
വന്നു വന്നു, കുറച്ച് രണ്ട് മൂന്നെണ്ണം വന്നു.
ആ.
അതിലിങ്ങനെ ഞാനിങ്ങനെ ഇവിടുത്തെ കുറച്ച് പരിപാടികളും സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ സംസാരം മാത്രമേ ഉള്ളൂ, സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു.
ഉം.